ഗൈസ്, ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും chitra vlogിലേക്ക് സ്വാഗതം കേട്ടോ. മോന് പതിവ് പോലെ തന്നെ ഫുഡൊക്കെ കൊടുത്തു വന്ന് കിടക്കുന്നു. പൗഡർ ഇടാൻ പോകുന്നു കേട്ടോ. അതേ പൗഡറൊക്കെ എടുത്ത് വെച്ചുകൊണ്ട് നടക്കുന്നു. പിന്നെ ചെയിനുണ്ട് കേട്ടോ. അത് ചെയിന് ഇടയ്ക്കൊന്ന് ഊരിപ്പോകുന്നു, അതുകൊണ്ടാണ് ഇട്ട് കൊടുത്തത്. ചെയിനൊക്കെ ഉണ്ട് കഴുത്തിൽ. ഇടയ്ക്ക് ആ ചെയിന് ചിലപ്പോൾ നമ്മൾ പുറത്തോട്ട് പോകുമ്പോൾ ഊരിപ്പോകുന്നു. അപ്പോൾ അതുകൊണ്ട് ഓ സ്ട്രീറ്റ് പപ്പീസ് മോങ്ങുന്ന അതാ ഈ ഓടുന്നത്. അവിടെ സ്ട്രീറ്റ് പപ്പി ഇരുന്ന് മോങ്ങുന്നു, അതാണ് ഈ ഓടുന്നത് കണ്ടോ. ആ റോഡിലെല്ലാ പപ്പീസും ഉണ്ട്, അതാ ഓടിച്ചെന്ന് നോക്കുന്നത്. പിന്നെ അച്ഛയും ചേട്ടനും ഒക്കെ പോയി. അപ്പോൾ അത് കാരണം അവൻ ഒറ്റയ്ക്ക് ഇങ്ങനെ ഇരുന്ന് കളിക്കുന്നു. അവിടെ കണ്ടോ റോഡിൽ ഒരു സ്ട്രീറ്റ് പപ്പി നിൽക്കുന്നു. അപ്പോൾ അതാണ് അതിരുന്ന് മോങ്ങുന്നുണ്ട് കേട്ടോ. കണ്ടോ കേട്ടോ, രാവും പകലും അതിരുന്ന് മോങ്ങുന്നു കേട്ടോ. അത് ഇവിടുത്തെ ഇലാക്കയിലെ പട്ടിയല്ല അത്, അത് വേറെ അടുത്തുനിന്നും വന്ന പപ്പിയാണത്, വേറെ എവിടുന്നോ വന്നതാണ്. അതെ വാ പോന്നാ, വാ വാ. കണ്ടോ മോങ്ങുന്നത്. നമ്മുടെ ഗേറ്റിൻ്റെ അവിടെ വന്നാൽ ഇത് മോങ്ങുന്നത് കേട്ടോ. രാത്രി നല്ല മോങ്ങലാണ് ആ പുറത്തെ സ്ട്രീറ്റ് പപ്പി. എവിടുന്നോ വന്നൊരു പപ്പിയാണ് കേട്ടോ, അത് ഇവിടുത്തെ അല്ല. അത് മോങ്ങട്ടെ പൊന്നാ, നീ എന്തിനാ നോക്കുന്നേ? അയ്യോ ഇതെന്തു കരച്ചിലാ അത്, ഭയങ്കരമായിട്ട് കരയുന്നത്. എന്തിനാ കരയുന്ന പൊന്നോ അത്? ആ ഗേറ്റിൻ്റെ അവിടെ തന്നെ ഇങ്ങനെ നിൽക്കുന്നത് കണ്ടോ. സൂം ചെയ്ത് കാണിച്ചത് കണ്ടോ. എവിടെയാണ്? അങ്ങോട്ട് ഓടുന്നു ഇങ്ങോട്ട് ഓടുന്നു. അപ്പോൾ പപ്പീസിനെ കാണാൻ അപ്പോൾ പോയി. വാ പൊന്നിന് പൗഡർ ഇട്ട് തരാം, വാ വായോ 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 മതി. ദേ അത് പോയി പോയി പോയി. ആ പപ്പി പോയി. അതിന് വയ്യാന്ന് തോന്നുന്നു, നടക്കാൻ വയ്യ. വാ പൊന്നു. നോക്കുന്നു കണ്ടോ. പൗഡർ ഇടാനെ വിളിച്ചവനാണ്. പൊന്നു പൗഡർ ഇടണ്ടേ, വായോ. നീ എന്താ ഈ നോക്കണേ? അത് അവരവിടെ നിന്നിട്ട് പോട്ടെ. വാ അവിടെ വാ. പപ്പീസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടക്കുന്ന കണ്ടിട്ടാണ് ഈ നോക്കുന്നത്. കണ്ടോ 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 കണ്ടോ, ഓടുന്ന ഓട്ടം കണ്ടോ കണ്ടോ. എന്തെങ്കിലും നിൽക്കുന്നുണ്ട്. മമ്മ അവിടെ ഇരുന്ന പൊന്നോ. ദേ കുറേ ഉണ്ട് അലക്കാനൊക്കെ, അലക്കട്ടെ കേട്ടോ. അവിടെ ഇരുന്നോ, മമ്മി കാണുന്നുണ്ട് മോനെ. കിടക്കുന്നത് എന്താ പൊന്നോ? എന്താ പൊന്നു ഇങ്ങനെ കിടക്കുന്നേ? ബാ ഇങ്ങോട്ട് എണീറ്റ് വാ, എണീറ്റ് വാ, അമ്മയുടെ അടുത്ത് വാ, മമ്മയുടെ അടുത്ത് വന്നേ, വന്നേ പൊന്നു.
പൊന്നു നല്ല കുട്ടിയാണോ? അമ്മയുടെ പൊന്നാണോ? അമ്മയുടെ പൊന്നാണോ? ഫുഡൊക്കെ കഴിച്ചല്ലോ പൊന്നു, സുന്ദരക്കുട്ടനായല്ലോ. ഫുഡൊക്കെ കഴിച്ച് സുന്ദരക്കുട്ടനായില്ലേ പൊന്നു? സുന്ദരക്കുട്ടനായ മോ? സുന്ദരക്കുട്ടനായ? ഫുഡൊക്കെ കഴിച്ച് സുന്ദരക്കുട്ടനായ? ആ നല്ല കുട്ടി, നമ്മുടെ പൊന്നാണ് കേട്ടാ. ഇവിടെ ഇരുന്നോട്ടാ, കറി വച്ചിട്ട് വരട്ടെ. ദീപക്ക് വന്നേ, ദീപക്കിനെ തുറന്നു കൊടുത്തിട്ട് വന്നതാ മമ്മ. ആ ദീപക്ക് വന്നു, തുറന്നു കൊടുത്തിട്ട് വന്നതാ മമ്മ. ദീപക്ക് വന്നാ? എവിടെ എവിടെ ദീപക്ക്? ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ വന്നു വന്നു വന്നു.
বসো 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 এখানে বসো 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 বসো।
ദീപക്ക് വന്നുകൊണ്ട് കൊഞ്ചണം. ആ ആളുവിനെ നോക്കുന്ന നോട്ടം കണ്ടില്ലേ? ചോ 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 അച്ചോ, പപ്പീസിനെ നോക്കുന്ന നോട്ടം. അപ്പോൾ ഫ്രണ്ട്സ്, ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. ശ്രീ പപ്പീസ് അവിടെ വന്നുകൊണ്ടാണ് ഇത്. ദീപക്കിന് ബാഗ് ഇട്ട് കൊടുക്കട്ടെ മമ്മ. ആ ബാഗ് ഇട്ട് കൊടുത്തു. കണ്ടോ ഗൈസ്, പുറത്ത് പപ്പീസിനെ നോക്കി നിൽക്കുന്നതാണ്. ബാഗിട്ട നീച്ചേ. ഉണ്ടോ ദീപക്ക് പോയി. ടാറ്റ ടാറ്റ. ദേ ദീപക് കണ്ട ടാറ്റ. അപ്പോൾ ഫ്രണ്ട്സ്, ദീപക്കും അങ്ങനെ പോയി. മോനിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നു. നാളെ ഒരു നല്ല വീഡിയോ ആയിട്ട് വരാം. അതുവരേക്ക് ബൈ.